ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം ഇന്നും പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ അയിലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിൽ ആലപ്പുഴയാണ്. അപ്പം ആലപ്പുഴ സ്റ്റൈലിൽ അയിലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കൊച്ചുള്ളി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ കുടംപുളി. നമ്മുടെ സൈഡിൽ പിഴുപുളി ഇടാറില്ല, കുടംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം കുടംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ഒരു 1/2 കിലോ അയില അപ്പം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം സമയം കളയാതെ തുടങ്ങിയാലോ? അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പം ചട്ടിയൊക്കെ ചൂട്, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പം കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടാൻ തുടങ്ങി. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ 1/4 ടീസ്പൂൺ ഉലുവ. കടുവയൊക്കെ ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇടുവാണ്, കല്ലുപ്പാണ്. കൂട്ടത്തിൽ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കില്ല കേട്ടോ, ഒരിക്കലും പേസ്റ്റ് ചേർക്കില്ല. ജസ്റ്റ് ഒന്ന് ഇഞ്ചി ഒന്ന് ചതയണം, പിന്നെ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് അരിഞ്ഞിടാൻ ഇഷ്ടമെങ്കിൽ അരിഞ്ഞിടാം, ചതച്ചിട്ടാൽ നല്ലതാണ്, ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങും. എനിക്കിവിടെ നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട മസാലപ്പൊടികളെല്ലാം എടുക്കാൻ അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് സൈഡിലോട്ട് മാറ്റിയിട്ട് ഇതിനകത്തോട്ടുള്ള മസാലപ്പൊടിയെല്ലാം ഇടാം. അപ്പം ആദ്യം ഒരു പ്ലേറ്റിലോട്ടാക്കാം. മുളക് പൊടി ഞാനൊരു 4 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണം, പിന്നെ കറി കുറച്ച് ലൂസായിട്ടും വേണമല്ലോ. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ. മല്ലിപ്പൊടി ചില സ്ഥലങ്ങളിൽ ഇടത്തില്ല, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ല എങ്കിൽ കുറച്ചിടാം. ഇപ്പോൾ 1 ടേബിൾ സ്പൂണൊക്കെ ഇടാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഉലുവാപ്പൊടിയാണ്, അത് ഒരു 1/2 ടീസ്പൂൺ. എന്റെ ഒരു കുഞ്ഞു സ്പൂണാണ്, ഇതിനാണ് കേട്ടോ 1 ടീസ്പൂൺ. പിന്നെ വേണ്ടത് കായപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി. ഉളുമ്പ് സ്മെല്ലൊക്കെ മീനിന്റെ പോകാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു മതി, അത്രയും മതി. ഇത്രയും കൂടി ഇട്ട് നമുക്ക് മൂപ്പിക്കാം.
നന്നായിട്ട് മൂത്ത് വരണേ. നല്ലൊരു സ്മെല്ല് വരും മൂക്കുമ്പോൾ, അതുവരെ ഒന്ന് മൂക്കണം. അപ്പം ഞാൻ സിമ്മിലാണ് ഇട്ടേക്കുന്നത് ഫ്ലെയിം. ഇപ്പം നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. മൂത്തതിന്റെ മസാലയൊക്കെ മൂത്ത നല്ലൊരു മണം വരും. ഈ സമയത്ത് നമ്മൾ ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്, പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം ചേർക്കണം. നിങ്ങൾക്ക് എത്ര ഗ്രേവി ഉണ്ട് അതനുസരിച്ചിട്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. കുറച്ച് ഞാൻ ഉള്ളി വഴറ്റാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുടംപുള്ളി വെള്ളത്തിൽ ഇട്ടപ്പോഴും കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പം കുറച്ചും കൂടെ വേണം. ഞാൻ കല്ലുപ്പാ ചേർക്കുന്നത്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതിയാവും. ഈ സമയത്ത് നമുക്ക് കുടംപുളി ഇടാവേ. ഗൈസ്, ഇതിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ പെറുക്കി ഇടാവേ. അപ്പം ക്ലീൻ ചെയ്തിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് എടുത്തിടാം. മീനൊക്കെ പെറുക്കിയിട്ട്, മീൻ പെറുക്കിയിട്ടാൽ ഒരുപാടിട്ട് ഇളക്കരുത് കേട്ടോ, ചെറിയ രീതിയിൽ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിത് തുറന്ന് നോക്കാവേ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. പുളിയൊക്കെ കൂടുതലാണെങ്കിൽ ആ പുളി എടുത്ത് മാറ്റണം. കറക്റ്റാ. പുളി കൂടുതലാണെങ്കിൽ ഇതിൽ നിന്ന് പുളി എടുത്ത് മാറ്റണം. കുറച്ചും കൂടി ഇരുന്നൊന്ന് പറ്റട്ടെ. അപ്പൊ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് പറ്റി വരട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു പിഞ്ച് ഉലുവാപ്പൊടി ചേർക്കണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു പിഞ്ച് ഉലുവാപ്പൊടി അത്രേ. നമ്മൾ ഓൾറെഡി ഇട്ടതാണ്, നല്ലൊരു ലാസ്റ്റ്. ശേഷം ഒരു ശകലം പച്ചവെളിച്ചെണ്ണ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില കീറിയിട്ട് ഇതിനകത്തിടണം.
അപ്പം ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.